ദീപ്തി എന്ന് I P S എന്ന് പറയാനാണോ ഇഷ്ടം, ഗായത്രി എന്ന് കേൾക്കാനാണോ ഇഷ്ടം?
അതെപ്പോഴും ഗായത്രി എന്ന് കേൾക്കാൻ തന്നെയാണ് ഇഷ്ടം. പക്ഷെ കൂടുതലും ഇപ്പൊ കേൾക്കുന്ന ദീപ്തി എന്നാണ്.
ദീപ്തി
എല്ലാവരും വീട്ടുകാരുൾപ്പെടെ ദീപ്തി.
ദീപ്തി ആക്കിയോ?
ആ നമ്മളിപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോയാൽ നമ്മുടെ റിലേറ്റീവ്സ് വരെ പെട്ടെന്ന് വന്ന് വിളിക്കുന്ന ദീപ്തി എന്നാ. ഞാൻ പേര് മാറ്റിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
പേര് മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ? ഗായത്രി മറന്നു പോകുന്നുണ്ടോന്നല്ലേ?
അല്ല, എൻ്റെ പേര് പണ്ട് മുതലേ സ്കൂൾ ടൈം മുതലേ എല്ലാവരും ഗായത്രി എന്ന് ടീച്ചേഴ്സൊക്കെ പെട്ടെന്ന് കയറി സാവിത്രി, കാർത്തിക, പാർവതി എന്നൊക്കെ വിളിക്കും. ഈവൻ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോലും ചിലർ പെട്ടെന്ന് പാർവതി എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ ഈ ഗായത്രി എന്നുള്ള പേര് എന്താണോ അത് പെട്ടെന്ന്. ആ അപ്പൊ ഇപ്പൊ ദീപ്തി എന്നായപ്പോ എല്ലാവർക്കും എളുപ്പമായി, എല്ലാവരും ദീപ്തി എന്ന് തന്നെ വിളിക്കുന്നത്.
ശരിയായില്ലേ ഒന്നോ? അതാണ് എല്ലാവർക്കും ആ ക്യാരക്ടർ അത്രയും ഉള്ളിൽ കയറിയിട്ടുണ്ട് ദീപ്തി ചെയ്തത്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു മലയാളികൾക്ക് പോലും ഗായത്രി എന്ന് പോലും അറിയില്ല. ഈവൻ ദീപ്തിക്ക് ആ ഒരു എന്താ പറയാ ഇത് കിട്ടിയതായിട്ട് തന്നെ, I P S കിട്ടിയതായിട്ട് തന്നെ ഞങ്ങളെല്ലാം അംഗീകരിച്ചും കഴിഞ്ഞു.
ദീപ്തി
ഇഷ്ടമാണ് I P S എടുക്കാൻ ഇഷ്ടമായിരുന്നു,
അങ്ങനെ അങ്ങനെ ഒരു ഡ്രീമൊന്നും നമ്മൾ അങ്ങനെ ഒരു ആ ഒരു പ്രൊഫഷനെ പറ്റി സത്യം പറഞ്ഞാൽ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ തോന്നുന്നുണ്ട് ഒരു I P S കിട്ടിയ പോലെ.
എടുത്തിരുന്നിരുന്നെങ്കിൽ അല്ലേ? ആ ഒരു ക്യാരക്ടറിന്റെ ഉള്ളിലേക്ക് ചെന്നപ്പോ ഒരു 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 എന്താ പറയാ
ആ അങ്ങനെ സത്യം അവരുടെ ഒരു എന്താ പറയാ ആ ഒരു ആ ഭയങ്കര പവർഫുൾ ഒരു ജോബാണ്.
വെരി മച്ച്
ഭയങ്കര സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു റെസ്പെക്റ്റ് തോന്നുന്നു അല്ല അവരെ, പ്രത്യേകിച്ചും ലേഡി ഓഫീസേഴ്സിനോട്. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും ഒന്ന് ഈ ക്യാരക്ടർ, I mean ഈ ഒരു പ്രൊഫഷനെ പറ്റി കൂടുതൽ അടുത്തറിഞ്ഞപ്പോൾ ആ
ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് കൊള്ളായിരുന്നു. ഒന്നുകൂടെ പഠിക്കണോ I P S? ഇപ്പൊ ഇത്രയും ഒരു ഇതായിട്ട് തോന്നിയപ്പോ ഒന്നുകൂടെ പഠിച്ചിട്ട് ഒരു I P S എടുക്കാൻ ഇപ്പൊ തോന്നുന്നുണ്ട്.
ആ ചെറുതായിട്ട് ആഗ്രഹം തോന്നുന്നുണ്ട്.
ശ്രമിച്ചോണേ, കളയല്ലേ. അത് അമ്മേനെ കണ്ടിട്ടുണ്ടോ ടി വിയിലൊക്കെ?
ആ
അമ്മ പോലീസിന്റെ വേഷത്തിലൊക്കെ വന്നിട്ട് എല്ലാരും വരട്ടുന്നതുണ്ട്.
ആ ആ
ഏഹ് വീട്ടിൽ വന്ന് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ
അമ്മയെ പോലെ വലുതാകുമ്പോ, അമ്മയെ പോലെ അല്ല, അമ്മ ചെയ്ത ക്യാരക്ടർ പോലെ ആവാൻ ഇഷ്ടമാണ്.
എനിക്ക് പട്ടാളാവണം.
I P S office. ഏഹ്
പട്ടാളം.
അത് അവിടെ നിന്നും പോയി.
ഇവിടെ ഒന്നുമല്ല, കൊച്ചു പട്ടാളത്തിലാ പോകുന്നത്. അതിനാടാ അങ്ങനെ ഒരു ആഗ്രഹം വന്നേ?
ഏ അമ്മ പോലീസല്ലേ, അപ്പം ഞാൻ പട്ടാളം.
അതിനാ പട്ടാളത്തിൽ പോണെന്ന് പറഞ്ഞു.
ആ
കൊച്ചു വരെ അംഗീകരിച്ചു അമ്മ പോലീസല്ലേ, ഇനിയിപ്പോ എന്തായാലും പട്ടാളവും കൂടെ വന്നാൽ മതി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു മെഗാ സീരിയൽ വന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഗായത്രി ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ ഒരു ബോറായിട്ട് വരും, ഒരു ലാഗാണ്, ഇത് നീട്ടാൻ വേണ്ടി കൂട്ടുകയാണ്, അങ്ങനെ അങ്ങനെ പറയും. പക്ഷേ ദീപ്തി ചെയ്ത ആ സീരിയൽ അങ്ങനെ ഒരു ഫീലിംഗേ ഉണ്ടായിരുന്നില്ല. ഡേ ബൈ ഡേ എല്ലാ അമ്മമാരും നെക്സ്റ്റ് എന്നാ ആവാനാ പോകുന്നത്, ദീപ്തിക്ക് എന്നാ പറ്റുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒത്തിരി നാളായി നമ്മുടെ ഈ പരമ്പര പോകുന്നത്.
അതെ അതെ.
ശരിക്കും അത് നിന്നപ്പം ശരിക്കും ഒരു വിഷമം തോന്നിയില്ലേ കഴിഞ്ഞപ്പോ എൻ്റെ പരമ്പരയുടെ കംപ്ലീറ്റ്?
അല്ല, നമ്മളൊരു വൺ ഇയർ ആയിട്ട് നമ്മളിത് തീരും എന്നുള്ളൊരു ഇത് എല്ലാവർക്കും ഉണ്ടായിരുന്നു, ആർട്ടിസ്റ്റുകൾക്കും. അപ്പം നമ്മുടെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നൊക്കെ പറഞ്ഞിരുന്നു ഇത് ചിലപ്പോൾ നിർത്താനുള്ള ഒരു പ്ലാൻ ഉണ്ട് എന്നുള്ളത്.
ആ
അപ്പോൾ അതുകൊണ്ട് മെൻ്റലി എല്ലാവരും പ്രിപ്പയർഡ് ആയിരുന്നു ഇത് അവസാനിക്കാനായിട്ട്. തീരുന്ന സ്കെഡ്യൂളിൽ പോലും നമുക്ക് അങ്ങനെ ഒരു ലാസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ സത്യമായിട്ടും കരച്ചിൽ വന്നു.
ആ ഒത്തിരി നാള് കൂടെ നിന്നിട്ട്.
ആ ഭയങ്കര വിഷമം തോന്നി. പക്ഷേ എനിക്ക് കൂടുതൽ വിഷമം തോന്നിയത് ഇതിൻ്റെ ടെലികാസ്റ്റ് കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് ആ ഒരു ക്യാരക്ടർ ഇനി കൂടെ ഇല്ലല്ലോ. ഭയങ്കര ഇവന് ഇവള് കണ്ടിട്ട് കരഞ്ഞു, അയ്യോ parasparam തീർന്നു.
ആ ശരിയാ.
പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം എനിക്ക് വല്ലാത്തൊരു വിഷമായിരുന്നു.
വിഷമായി. ആ ആ
അതിപ്പോഴും ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ആ എനിക്കിപ്പോഴാണ് ശരിക്കും ഞാൻ ആ ജോബിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് റിയലൈസ് ചെയ്യുന്നത്.
കറക്റ്റ് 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 കറക്റ്റ്. അമ്മ ഷൂട്ടിനൊക്കെ പോകുമ്പോ കൂടെ പോവാ കൊച്ച്?
ആ, ചിലപ്പോഴൊക്കെ പോവാറുണ്ട്.
അന്നാ മോള് വലുതായതിനു ശേഷമാണോ ഷൂട്ട് തുടങ്ങിയല്ല?
അല്ലല്ല, രണ്ടര വയസ്സുള്ളപ്പോഴാണ് ഷൂട്ട് തുടങ്ങിയത്.
ആ
അത് കഴിഞ്ഞിപ്പം ഇപ്പം ഇവിടെ തേർഡ് സ്റ്റാൻഡേർഡിലാണ്.
ആ
അപ്പം ആദ്യമൊക്കെ സ്ഥിരം വരുമായിരുന്നു. അപ്പം നമുക്കും അങ്ങ് ഇത്രയും പോവും എന്നുള്ള ഐഡിയ നമുക്കില്ല. എൻ്റെ വിചാരം ഒരു ഒരു വർഷം രണ്ട് വർഷം ഞാൻ വർക്ക് ചെയ്യായിരുന്നു.
അതെ മാക്സിമം. ആ ആ ഓക്കെ.
ഞാൻ ലീവ് എടുത്തിട്ടാണ് ആദ്യം അഭിനയിക്കാൻ പോ തുടങ്ങിയത്.
എന്നാത്ര വർക്ക് ചെയ്തേ?
ഞാൻ മാതൃഭൂമിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഓ, ജേർണലിസ്റ്റ് ആയിരുന്നു.
ജേർണലിസ്റ്റ് അല്ല, നോൺ ജേർണലിസ്റ്റ് ആയിരുന്നു. എഫ് എമ്മിലായിരുന്നു ആദ്യം.
ഓക്കെ. ആ
അവിടുന്ന് ഇവിടെ പ്രഗ്നൻ്റ് ആയ സമയത്ത് പത്രത്തിലേക്ക് മാറിയതാണ്. അപ്പോൾ അവിടുന്ന് ഒരു വർഷത്തെ ലീവ് എടുത്താണ് അഭിനയിക്കാൻ തുടങ്ങി. ലീവ് തന്നുകൊണ്ട് മാത്രം ആണ് ഇതിലേക്ക് പ്രൊഫഷനിലേക്ക് വന്നത്.
ചെയ്യാന്ന് വിചാരിച്ചേ.
പിന്നെ അത് രണ്ടാ വർഷം എക്സ്റ്റെൻഡ് ചെയ്തു, വീണ്ടും ഒരു വർഷം കൂടെ.
ആ
പിന്നെ റിസൈൻ ചെയ്തു. മൂന്നാമത്തെ വർഷമായപ്പോൾ റിസൈൻ ചെയ്തു. അപ്പോൾ ഇവള് അന്നൊക്കെ കൂടെ വരുമായിരുന്നു. പിന്നെ സ്കൂളിൽ ചേർ ആ സ്കൂളിൽ ചേർത്തതിന് ശേഷം വരാറ്.
ആ അന്ന് പിന്നെ മാറി നിൽക്കാനൊക്കത്തില്ലല്ലോ. ഓക്കെ. അമ്മ ഷൂട്ടിനൊക്കെ പോകുമ്പോ കൊച്ചിന് സങ്കടം വരുമോ?
ആ
ആണോ? ഒത്തിരി സങ്കടം വരുമോ?
ആ ആ
കരയോ? ആ ചുമ്മാ പറയുക.
അല്ല, ചിലപ്പോഴും പോകുമ്പോഴൊക്കെ കരയും, ചിലപ്പോഴും
പിന്നെ ചെലപ്പോ സന്തോഷം വരും അല്ലേ? ഓ അമ്മ
ഇല്ല ഇല്ല
ഇനി
പോയല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഇല്ല
അടിയില്ലല്ലോ, വഴക്കില്ലല്ലോ.
അമ്മ വഴക്ക് പറയത്തില്ല, പഠിക്കാൻ പറയത്തില്ല, കഴിക്കാൻ പറയത്തില്ല, അപ്പൊ സന്തോഷാവും.
ഇല്ല, രാത്രി കിടന്ന് കരയും.
ഇടയ്ക്ക് ഞാൻ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സങ്കടം വരും രാത്രിയാകുമ്പം.
രാത്രി എന്നതിനാ പറയുന്നത്? ആ ഒരു സെൻഡീസ്.
അല്ലെങ്കിൽ ആ എനിക്ക് കൂടുതൽ ഒരു ഒരു വൺ നമുക്ക് ഫിഫ്റ്റീൻ ഡേയ്സ് ഉണ്ടാവും ഷൂട്ട് മിക്കവാറും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും എനിക്ക്
ഈ പാതിരാത്രിയിലൊക്കെ കിടന്ന് കരയണം.
പാതിരാത്രിയിലാണ് അമ്മ വിളിക്കുന്നത്?
അതെ, പാതിരാത്രിയിൽ ഞാൻ കിടന്ന് കരയണേ.
അതിനെന്തിനാ അമ്മയെ കാണണോന്ന് പറയോ? കൊച്ചു ആറൂടെയാ കിടന്നുറങ്ങുന്നേ?
അത് ഞാൻ എൻ്റെ ചിലപ്പോൾ അമ്മൂമ്മയുടെ കൂടെ കിടക്കും, ചിലപ്പോൾ എൻ്റെ അമ്പിച്ചയുടെ കൂടെ കിടക്കും.
ആ അമ്പിറ്റ, അതാരാ അമ്പിറ്റ?
അമ്പിറ്റ എൻ്റെ അമ്മയെ
അമ്മ
ഓ
എൻ്റെ അമ്മയെ
അമ്മുമ്മ
ഓ
വിളിക്കുന്ന കുഞ്ഞിലേ മുതൽ അവളങ്ങനെ വിളിച്ച് തുടങ്ങിയതാണ്. അവൾ അമ്മമ്മേന്ന് വിളിക്കാൻ പറഞ്ഞാൽ വിളിക്കൂല, അമ്പിറ്റാന്നാ വിളിക്കുന്നത്.
ഓ അത് ശരി. ഓ ഓ ഭയങ്കര സ്നേഹം കൂടിയിട്ട് അങ്ങ് പെറ്റ് നെയിം ഒക്കെ ഇട്ടതാ അമ്മൂമ്മയ്ക്ക്
എന്താണ്
ആ
അല്ലേ? അമ്മൂമ്മ ഓ
വിളിച്ച് തുടങ്ങിയതേ അങ്ങനെ തന്നെയാ. വർത്താനം പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അമ്പിറ്റാന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നെ അവളുടെ അതെ
ഓക്കെ, അവളുടെ ഭാഷയിൽ അവളങ്ങ് പേരിട്ടു. ഓക്കെ, അപ്പൊ അമ്മൂമ്മയാണ് ഏറ്റവും ഇഷ്ടം, അമ്മയാണ് ഏറ്റവും ഇഷ്ടം?
രണ്ടുപേരും ഇഷ്ടം.
അയ്യോടി, അമ്മൂമ്മല്ലേ ഇച്ചിരി മുന്നേ അമ്മയുടെ അടുത്താ അല്ലേ?
അമ്മയാണ് ഇത്തിരി കൂടുതൽ. ആ,
ഓക്കെ, അമ്മയുടെ പോലീസ് വേഷമൊക്കെ കാണുമ്പോ എന്നാ തോന്നുന്നു?
ചിരി വരും.
ദൈവമേ.
ഞങ്ങളൊക്കെ ഇവിടെ ശരിക്കും അമ്മ ഭയങ്കര പോലീസായിട്ടാ കാണിക്കും.
ചിലപ്പോഴൊക്കെ പേടി തോന്നും.
ചിലപ്പോഴേ പേടിയുള്ളൂ. ഏ അമ്മ അതേപോലെയാണോ വീട്ടിലെ കൊച്ചിൻ്റെ അടുത്ത് വഴക്ക് പറയോ?
അതെങ്ങനെ പറയണ?
അതെങ്ങനെ പറയുന്നപ്പോ കൊച്ചിനോട് സത്യം ചോദിച്ചാ കൊച്ചു മുഴുവൻ പറയും. അമ്മ വഴക്ക് പറയും.
ആ ടോപ്പിക്ക് വേണ്ടെന്നല്ലേ
അച്ഛൻ വഴക്ക് പറയോ?
അച്ഛൻ
അച്ഛൻ പറയും.
പാവ അല്ലേ? അമ്മയാ ടെറർ. അപ്പം കൊച്ചു പേടിച്ചാണ് ഗായത്രി ഫേസിലോട്ട് പോലും നോക്കുന്നേ. ഓക്കെ,
അങ്ങനെയല്ല, അവളെ ആകെ വഴക്ക് പറയണ ഞാൻ മാത്രമേ ഉള്ളൂ. അതാ പ്രശ്നം. എന്ന് വെച്ചാ ആ എന്നുവെച്ചാ വീട്ടില് ഈ
അതെല്ലായിടത്തും അമ്മമാര് മാത്രമേ ഉള്ളൂ.
അച്ഛനും ചിലപ്പോഴൊക്കെ തരും.
ആ ഞൊട്ട് തരും, അത് കയ്യിരിപ്പോണ്ടായിരിക്കും അല്ലേ? അക്രമം കാണിക്കും അല്ലേ ഭയങ്കരമായിട്ട്?
ഞാനോ?
ആ പിന്നെ എന്നത്ര ചുമ്മാ അച്ഛൻ എന്തായാലും തലയ്ക്ക് കൊട്ട് തരികയല്ലോ. എന്നാ വെച്ചാ അടിക്കുന്നത്?
ചിലപ്പോഴൊക്കെ.
ചൂരിൽ വെച്ചാന്നോ ഈർക്കിലി വെച്ചാന്നോ?
അല്ല,
പിന്നെ അപ്പൊ നല്ലോണം തരും അല്ലേ?
കൈവച്ച്.
അപ്പൊ കാര്യം സങ്കടം വരുവല്ലേ?
ഉം. ആ,
അപ്പൊ ചട്ടമ്പിത്തരം കാണിച്ചിട്ടല്ലേ?
പഠിക്കാത്ത.
എന്നാ പഠിക്കാത്ത എ ബി സി ഡി.
നല്ല അനുസരണ, നല്ല അനുസരണയുള്ള കുട്ടിയാ. വേറെ ഈ ബാക്കി കുട്ടികൾക്ക് വഴക്ക് കിട്ടുന്നതിനൊന്നും കല്യാണിക്ക് വഴക്ക് കിട്ടില്ല.
പിന്നെ കഴിക്കാത്തതിന്.
അവൾക്ക് വഴക്ക് കിട്ടണ എന്താ വെച്ചാൽ, നമ്മൾ എൻ്റെ ഹസ്ബൻഡ് കളിയാക്കി പറയും, രാവിലെ ഏഴ് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തെന്നാലേ നമ്മൾ ലഞ്ച് കഴിക്കുമ്പോൾ അവൾ കഴിച്ചു കഴിയുള്ളൂ.
ആ
അതുപോലെ ടീച്ചേഴ്സ് പറയും, കല്യാണി ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞിട്ട് കൈ കഴുകാൻ പോകുന്ന കാണുന്ന ഒരു ഒരു രസമാണ്, കാഴ്ചയാണ്.
കാഴ്ചയാണ്.
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പാത്രം താഴെ ഇട്ട്.
ആ
അപ്പോൾ ടീച്ചർ പറയും, ആ സമയം ഉണ്ടെങ്കിൽ നമുക്ക് കല്യാണിയുടെ വീട്ടിൽ പോയിട്ട് വരാം.
വെരി ഗുഡ്.
അപ്പൊ എല്ലാം ഭയങ്കര സ്ലോ ആണ്.
അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ
ചുമ്മാ അമ്മ എന്നത്തിനാ ഇങ്ങനെ ഇല്ലാത്ത പറയുന്നത്?
ഇപ്പൊ പക്ഷെ ഫാസ്റ്റ് ആയി കേട്ടോ.
അതൊക്കെ കൊച്ചു കൊച്ചായിരുന്നപ്പോ കാണിച്ച കാര്യമാ.
അല്ല ഇപ്പൊ ആ അത് ശരിയാ.
ഇപ്പം കല്യാണി അങ്ങനെ ഒന്നുമല്ല, ഭയങ്കര സ്മാർട്ടാ അല്ലേ?
ആ
ഇപ്പൊ സ്പീഡി ഭക്ഷണം കഴിക്കത്തില്ലേ?
ആ
പെട്ടെന്ന് കഴിച്ചിട്ട് അടുത്ത ഭക്ഷണം വേണമെന്ന് പറയില്ലേ? ഇല്ലേ?
ചിലപ്പോഴൊക്കെ.
മോക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാ? എന്നാ കഴി ഏ
സൂപ്പ്. സൂപ്പ്.
വേറെ ചിക്കൻ ഇഷ്ടമല്ല, ഫിഷ് ഇഷ്ടമല്ല, ഏത് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഏ ആ, എന്നുവെച്ചാ
അമ്മ എന്നാ ഉണ്ടാക്കി തരുന്നത് കൊച്ചിന് ഏറ്റവും ഇഷ്ടമുള്ള എന്നാ ഉണ്ടാക്കി തരുന്നത്?
അത് സാൻഡ്വിച്ച്.
ചിക്കൻ സാൻഡ്വിച്ചോ വെജ് സാൻഡ്വിച്ചോ?
ഏ
ഏത് സാൻഡ്വിച്ചാ ഇഷ്ടം?
ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി തന്നിട്ടുണ്ടോ?
ഇല്ല, എഗ് സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കും. അത്
കൊച്ചു പറഞ്ഞിട്ട് ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി തന്നിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, സത്യം.
കൊച്ചു എന്നാ മറുപടി പറയാനായില്ല അല്ലേ?
ചിക്കൻ ഉള്ള സമയത്ത് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതുവരെ തന്നില്ലേ? പറ്റിച്ച്, കൊച്ചിനെ പറ്റിച്ച്. ഇനി എന്തായാലും ഉണ്ടാക്കി തരാൻ പറഞ്ഞേ പറ്റത്തുള്ളൂ കേട്ടോ.
ആ
പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ഇഷ്ടമല്ലേ?
ആ
അമ്മ അടുക്കള കയറി പാചകമൊക്കെ ചെയ്യോ? ഏ
സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി തരും സ്കൂളിൽ.
ഓ അത് ശരി, അമ്മ ഭയങ്കര പാചകം ചെയ്യും.
ആ,
എന്നാ സ്പെഷ്യൽ തരുന്നത്? ഫ്രണ്ട്സിനൊക്കെ കൊണ്ട് കൊടുക്കോ?
ചില അവർ ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കും.
ഇയാൾ കാണിച്ചാലല്ലേ അറിയുള്ളൂ.
സ്പെഷ്യൽ കൊടുത്ത് കൊടുത്തു വിടുന്ന ദിവസം ഞാൻ കുറച്ച് കൂടുതൽ കൊടുക്കും.
ആ ഫ്രണ്ട്സിന് കൊടുക്കും.
കാരണം എന്തായാലും ഫ്രണ്ട്സ് ചോദിക്കും.
ആ അത് കറക്റ്റ്.
അപ്പം അല്ലെങ്കിൽ ഇത്രയാണ് കൊണ്ടുപോകണം. അപ്പം ഞാൻ കുറച്ചുകൂടെ കൂടുതൽ, എന്ന് വെച്ചാൽ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ ഒട്ടും എരിവ് കഴിക്കില്ല ഇവള്.
ആ ആ ആ
അപ്പോൾ കുറച്ച് എന്തെങ്കിലും ഉള്ളി ചെല്ലണമെങ്കിൽ ഈ പുലാവ് പോലെ ഞാൻ എല്ലാ ഉള്ള വെജിറ്റബിൾസ് എല്ലാം ഇട്ട് ഇട്ട് കുറച്ച് കളർഫുൾ ആക്കിയിട്ടൊക്കെ കൊണ്ടാക്കി കൊടുത്തു വിടും.
ആ കൈ കിട്ടുന്നൊക്കെ.
അതാകുമ്പം കഴിച്ചോളൂ.
അപ്പൊ അതെല്ലാം കഴിച്ചോളൂ. ഈ തനിയെ തനിയെ തരുമ്പോഴാ വെജിറ്റബിൾ തിന്നാൻ ഇച്ചിരി പ്രയാസം അല്ലേ?
ആ
അല്ലെങ്കിൽ നമ്മൾ സുന്ദരിയാവുന്ന എങ്ങനെ? അമ്മയെ പോലെ സുന്ദരിയാവണ്ടേ?
ആ
എന്നാ ആന്റി നോക്ക്, ഇതുപോലൊക്കെ ആവണമെങ്കിൽ നല്ല.
ഏ ആന്റിനെ പിന്നെ നോക്കിയാൽ മതി, അമ്മ അവിടെ ഉണ്ട് എപ്പോഴും. അപ്പൊ നോക്കണം, കണ്ണാടി ചെന്ന് എപ്പോഴും നോക്കിയിട്ട് ഞാൻ അമ്മയെ പോലെ ആയോ നോക്കണം അല്ലേ?
ആ.
മറ്റേ ആന്റിയുടെ പോയി ടി വി കാണണം അല്ലെ ഫോട്ടോ എടുത്താണ്, അതൊക്കെ മെനക്കെടാ. അതിലും ഭേദം അമ്മയെ നോക്കിയാൽ മതി.